ഹർത്താല് പണിമുടക്ക് ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്.
ആണല്ലേ?
ജനങ്ങൾക്ക് സുഖമായിട്ടുള്ള കാര്യം.
ഏത് പാർട്ടിക്കാർ നടത്തിയാലും അങ്ങനെ?
ഏത് പാർട്ടീൻ്റെ
ജനങ്ങൾക്ക് എന്ത് ഗുണം?
ജനങ്ങൾക്കൊരു ഗുണമില്ല.
അവരെ പോക്കറ്റിലേക്ക് മറ്റേ കിട്ടാൻ വേണ്ടി.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണല്ലോ, ലേബർ കോഡിനൊക്കെ എതിരെയുള്ള നടക്കുന്നത്.
ജനങ്ങൾ.
ബുദ്ധിമുട്ട്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെ സാധാരണക്കാർക്ക് ദിവസം പോയില്ലേ.
പണിമുടക്ക് ഒരു ആവശ്യമാണ്, പക്ഷെ ഒരു അനാവശ്യമാണ്.
നമസ്കാരം. ഇന്ന് അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. ഇത്തരത്തിൽ ദേശീയ പണിമുടക്കിലേക്ക് കടക്കുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. എല്ലായ്പ്പോഴും പണിമുടക്കുകൾ ആഹ്വാനം ചെയ്യാറുണ്ട്, നടപ്പിലാക്കാറുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് കാര്യമായ നേട്ടമുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചോദ്യം. കേരളത്തിനപ്പുറം ദേശീയ പണിമുടക്ക് പലപ്പോഴും നടക്കാതിരിക്കുന്നത് നാം കാണാറുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നതിനെ കുറിച്ച് അന്വേഷിക്കുകയാണ് മറുനാടൻ. ദേശീയ പണിമുടക്ക് ആവശ്യമാണ്, ജനങ്ങൾ പ്രതികരിക്കുന്നു.
നടക്കണോണ്ട് ജനങ്ങൾക്ക് യാതൊരു ഗുണമില്ല, നഷ്ടം തന്നെയുള്ളൂ.
ഇല്ല,
ഏത് രീതിയിൽ നോക്കുകയാണെങ്കിൽ
ഒരു ദിവസം മുഴുവൻ പോവാ.
വല്ല എല്ലാവർക്കും പോകാം. പണിമുടക്ക് ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്. ഹർത്താല് പണിമുടക്ക് ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്.
ആണല്ലേ?
ജനങ്ങൾക്ക് സുഖമായിട്ടുള്ള കാര്യം.
ഏത് പാർട്ടിക്കാർ നടത്തിയാലും അങ്ങനെ?
ഏത് പാർട്ടീൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും പണിമുടക്ക് രാജ്യത്തിന് നഷ്ടം തന്നെ.
അതിനെ ഒരു പണിമുടക്കിനെ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കാൻ താല്പര്യം കുറവാണ് നമുക്ക്.
ഏത് ഭാഗത്ത് പറഞ്ഞാൽ കൂടുതലും ടൗൺ ഏരിയ തന്നെയാണ്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരണ്ട, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഈ പണിമുടക്ക് കൊണ്ട് നടക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ട്? അതായത് ഇവരെ പറയുന്ന ആവശ്യങ്ങളൊക്കെ നടപ്പിലാവുന്നുണ്ടോ?
ഉണ്ടോന്ന് ചോദിച്ചാൽ അവർക്കും കൂടെ ഉണ്ടോ? ജനങ്ങൾക്ക് എന്ത് ഗുണം?
ജനങ്ങൾക്കൊരു ഗുണമില്ല അല്ലേ?
അവരെ പോക്കറ്റിലേക്ക് മറ്റേ കിട്ടാൻ വേണ്ടി.
ജനങ്ങൾക്ക് ഇപ്പൊ എന്താ ഗുണമുള്ളത് അതിനെ കൊണ്ട്?
ഒരു ഗുണമൊന്നുമില്ല.
ഗുണമില്ല. ഗുണമില്ല. എന്താ ഇപ്പൊ എന്റെ ആരുള്ള ആൾക്കാണെങ്കിൽ അന്നന്ന് ജീവിച്ചാൽ നിൽക്കുക, അല്ലാതെ വേറെന്താ ഉള്ള ഗുണം?
ഒരു ദിവസം ജോലി മുഴുവൻ
ഒരു ദിവസം ജോലി നഷ്ടപ്പെടുക എന്നല്ലാതെ വേറൊരു ഗുണം
ഒരു ഗുണം. അപ്പൊ ഏത് പാർട്ടിക്കാർ നടത്തിയാലും അങ്ങനെ?
അത് അങ്ങനെ തന്നെ.
അപ്പൊ അതുകൊണ്ട് പണിമുടക്ക് ആര് നടത്തിയാലും പണിമുടക്ക് അംഗീകരിക്കുന്നു.
കിട്ടില്ല.
കാരണം സ്കൂളുണ്ട്, പമ്പുണ്ട്, പിന്നത്തെ ദേശീയ പണിയോടുണ്ടോന്ന്
അപ്പൊ ദേശീയ പണിമുടക്ക് ഉണ്ടാകുന്നതുകൊണ്ട് ജനങ്ങൾ
ബുദ്ധിമുട്ട്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെ സാധാരണക്കാർക്ക് ദിവസം പോയില്ലേ.
പലപ്പോഴും ഈ പണിമുടക്ക് കേരളത്തിന്റെ അപ്പുറത്തേക്ക് ഉണ്ടാവാറുണ്ട്. ദേശീയ പണിമുടക്ക് എന്ന് പറയുന്നത് കേരളത്തിന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്താ അതിന്റെ കാരണം?
ദേശീയമായിട്ട് ഉള്ളതാണല്ലോ വരിക.
അപ്പൊ ഇത് ഈ പണിമുടക്ക് എന്ന് പറയുന്നത് അപ്പൊ ആര് നടത്തി കഴിഞ്ഞാലും ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടാണ്.
അതിനെ ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല.
അത്
കാരണം നിങ്ങളിപ്പോ നാളിനും വല്ലാതെ ബുദ്ധിമുട്ട് എങ്ങനെ നാളെ പണിമുടക്കായിട്ട് സഹകരിക്കുന്നതാണോ?
ബുദ്ധിമുട്ടിക്കുന്നു. പിന്നെ ജനങ്ങളെ കൂടെ നിൽക്കില്ലേ നമുക്ക്. അപ്പൊ ജാതി മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയം ഒന്നുമില്ലല്ലോ. ഒരാൾ പാകം ചെയ്ത് പഠിച്ച വീടാച്ചാ പഠിച്ച വീട് തരും പോവുക.
ഒരു കണക്കിന് നല്ലതാണ്, ഒന്ന് വേണ്ടാത്തതുമാണ്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം വെച്ചാല് ഇതിപ്പോ എല്ലാം കൊണ്ടും എല്ലാവർക്കും എത്തിപ്പെടുന്നില്ല. എല്ലാത്തിലും എല്ലാ മേഖലയിലും എത്തിപ്പെടുന്നില്ല, ചില മേഖലയിൽ മാത്രമേ എത്തിപ്പെടുന്നുള്ളൂ.
എത്തിപ്പെടുന്നു. അപ്പൊ അതിലൊരു പ്രതിഷേധമുണ്ട്.
അത് ചില വിഷയമുണ്ട്.
പിന്നെ നല്ലതെന്ന് പറയാൻ കാരണം?
നല്ലത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഉള്ള ഇതിന് നയങ്ങൾ
കേന്ദ്ര സർക്കാർ
അത് തെറ്റ് തന്നെയാണ്.
അത് തെറ്റില്ല. അപ്പൊ അതിനെ എതിർക്കുകയും ചെയ്യണം.
അതൊക്കെ വേണം.
അതേസമയം എല്ലാ സംസ്ഥാനങ്ങളിലും എത്തുന്നുണ്ട് ഈ പണിമുടക്ക്.
അത് എത്തുന്നുണ്ടോ എന്നുള്ളത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല. മാധ്യമങ്ങൾ പറയുന്ന സൃഷ്ടിയാണല്ലോ.
തീർച്ചയായും.
ഇന്ന സ്ഥലത്തുണ്ട് ഇന്ന സ്ഥലത്തില്ല എന്നൊക്കെ ഉള്ളത്. അതാണ്.
എന്തെങ്കിലും എല്ലായിടത്തും എത്തണം എന്നുള്ളതാണ്.
എല്ലായിടത്തും എത്തണം, എല്ലാവരും ഇതിനും പ്രതികരിക്കണം.
പ്രതികരിക്കണം എന്നുള്ളതാണ്.
അത്രയാണ്.
ആ ഒരു പണിമുടക്കിനെ പിന്തുണയ്ക്കുന്നുണ്ട്.
തുടക്കണം.
പണിമുടക്ക് ഒരു ആവശ്യമാണ്, പക്ഷെ ഒരു അനാവശ്യമാണ്.
ആണ്.
പക്ഷെ നമ്മളെ ഓരോരുത്തർ വളരെയധികം ബുദ്ധിമുട്ടും. കാരണം ഹോസ്പിറ്റലിൽ പോകേണ്ടവര്, യാത്രക്കാര്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരാവശ്യമാണ്, പക്ഷെ അനാവശ്യമാണ്.
അതാണ് അഭിപ്രായം.
അതാണ്.
ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണല്ലോ, ലേബർ കോഡിനൊക്കെ എതിരെയുള്ള നടക്കുന്നത്. അത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
പക്ഷെ പലപ്പോഴും ഇത്തരം പണിമുടക്കുകൾ നടക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം തന്നെ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതൊരു ചോദ്യമാണ്.
കുറേയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നുണ്ടല്ലോ.
ഇങ്ങനെ സമരങ്ങളിലൂടെ തന്നെ ഇതൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്.
അതത്രേ ഉള്ളൂ.
പണിമുടക്കിന് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് സഹകരിക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്.
അതെ അതെ അതെ.